ഹലോ, ഇന്ന് നമ്മൾ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഞാൻ എങ്ങനെയാണ് ഡ്രൈ ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഡ്രൈ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ഇതുപോലുള്ള സിലിക്ക ജെല്ല് വെച്ചിട്ടാണ് ഡ്രൈ ചെയ്യുന്നത്, ഇതുപോലെ വലിയൊരു കണ്ടെയ്നറിൽ. പക്ഷേ നമുക്ക് ടൈനി ഫ്ലവേഴ്സ്, അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ. എനിക്ക് നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്ന ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇത് ഞാൻ ഡ്രൈ ചെയ്യാനായിട്ട് ഇത്രയും വലിയൊരു കണ്ടെയ്നറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരിക്കും. സോ ഞാനതെങ്ങനെയാണ് ചെറിയ രീതിയിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഡ്രൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് എന്റെ കയ്യിലുള്ള ചെറിയൊരു അക്രലിക് പെയിൻറ്റ് കഴിഞ്ഞ ഒരു തീർന്നു പോയ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ബോട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ബോട്ടിലെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സിലിക്ക ജെല്ലിട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് മാത്രമായിട്ട് നമുക്കതിനകത്ത് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല, അത് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കുറച്ച് സിലിക്ക ജെല്ല് ഒരു ഹാഫ് ബോട്ടിലോളം, കാരണം നമുക്കൊരു ഫ്ലവേഴ്സ് ചെറുതാണ്, അതുപോലെ കുറച്ച് ഫ്ലവേഴ്സേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ഹാഫ് ബോട്ടിൽ അടുപ്പിച്ചിട്ട് നമ്മളിതുപോലെ സിലിക്ക ജെല്ലിട്ട് കൊടുക്കുവാണ്. ഇനി അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു ഫ്ലവേഴ്സ്, അത് ഇതിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ഫുള്ളായിട്ടല്ല, ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഫുൾ ഫ്ലവേഴ്സ് ഈ ഒരു ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കുറച്ചും കൂടി വലിയ ബോട്ടിലുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലവർ ചെറുതായതുകൊണ്ടും കുറച്ച് ഫ്ലവർ ഉള്ളതുകൊണ്ടാണ് ഞാൻ അത്ര മാത്രം എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി സിലിക്ക ജെല്ല് നമുക്ക് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ള് ഫ്ലവർ കവർ ആകുന്ന രീതിയിൽ നമുക്ക് ഇതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്കത് നന്നായിട്ട് നല്ല രീതിയിൽ എയർ അകത്തേക്ക് കടക്കുക, അകത്തേക്കും പുറത്തേക്കും കടക്കാത്ത രീതിയിൽ നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് ഒരു മിനിമം 3 to 5 days. ഇതിപ്പോൾ ചെറിയ ഫ്ലവർ ആയതുകൊണ്ട് നമുക്ക് 5 ഡേയ്സിന്റെ ആവശ്യമില്ല. നമുക്കൊരു 3 ഡേയ്സിനുള്ളിലൊക്കെ തേർഡ് ഡേ ഒക്കെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.